അങ്ങനെ ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. 2023 അവസാനിക്കാൻ ഒരു ദിവസവും ഏതാനും മണിക്കൂറുകളും കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. പുത്തൻ പ്രതീക്ഷകളും 2024-നെ വരവേൽക്കാൻ ജനങ്ങൾ തയ്യാറെടുക്കുമ്പോൾ കഴിഞ്ഞുപോയ വർഷത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബിഗ് ബോസ് വിജയിയും സംവിധായകനുമായ അഖിൽ മാരാർ. ഭയങ്കര സംഭവബഹുലമായ 2023 ഏറെക്കുറെ അവസാനിക്കാറായി. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. എന്നെ സംബന്ധിച്ച ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായൊരു വർഷമാണ്. ഡിസംബർ 31-ന് എൻ്റെ ആദ്യ സിനിമ റിലീസായ ദിവസമാണ്. ജനുവരി 1-ന് എൻ്റെ 9ാം വിവാഹ വാർഷികവുമാണ്. സാമ്പത്തികമായി ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചില മാറ്റങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ ഞാനെന്ന വ്യക്തിയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും തീരുമാനങ്ങൾ വളരെ ശക്തമായി എടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നോ ഒരാളുടെ മുഖത്ത് നോക്കി ആത്മവിശ്വാസത്തോടെ പറയും. അതുകൊണ്ട് തന്നെ പലരും നീ നശിച്ചു പോകും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അഹങ്കാരിയാണല്ലോ. നശിക്കും നശിക്കും എന്ന് പറയുമ്പോൾ എൻ്റെ വീടിന് പുറകിലെ ഷെഡ് ഞാൻ ആലോചിക്കും. കുറേ കാലം അവിടെ കിടന്നുറങ്ങിയ ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരുപാട് 5 സ്റ്റാർ ഹോട്ടലുകളിൽ ഞാൻ കിടന്നുറങ്ങുന്നുണ്ട്. എന്നാൽ അവിടത്തെക്കാളും ഞാൻ സുഖിച്ചുറങ്ങുന്നത് ഈ ഷെഡിനുള്ളിലാണ് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ അമ്മ അമ്മിണിയോടും 2023-ലെ വിശേഷങ്ങൾ അഖിൽ മാരാർ ചോദിക്കുന്നുണ്ട്. തൊഴിലുറപ്പ് അടുത്ത വർഷം നിർത്തുമോ എന്ന ചോദ്യത്തിന് ഒരിക്കലും ഇല്ല. എൻ്റെ മകൻ ഏത് നിലയിലെത്തിയാലും എത്ര പണം സമ്പാദിച്ചാലും എനിക്ക് വയ്യാതാകുന്നത് വരെയും തൊഴിലുറപ്പിന് ഞാൻ പോകും. ഇന്നലെ വരെ ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് നാളെയും അങ്ങനെ തന്നെയായിരിക്കും. 2023 സന്തോഷം നിറഞ്ഞൊരു വർഷമായിരുന്നു. മോൻ ബിഗ് ബോസിൽ നിന്നും വിജയിച്ചു. ഒരുപാട് പേരുടെ സ്നേഹവും പ്രാർത്ഥനയും അവനുണ്ടായിരുന്നു. മറക്കാൻ പറ്റാത്തൊരു വർഷം തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അമ്മ അമ്മിണിയമ്മ പറയുന്നത്.